കുറച്ച് പിടിച്ച് നിർത്തി അങ്ങനെ അങ്ങനെ ചെയ്യട്ടാ.
കൊടയിലോട്ട് കയറിയിട്ടാ.
ഓവറായിട്ട് അത് പിടിക്കാൻ പാടാ.
ഇങ്ങോട്ട്.
തീരാറായി, ഇപ്പൊ തീരും, ഇപ്പൊ തീരും, ഇപ്പൊ തീരും.
ആ, തീരാറായി.
0.1 കിട്ടി.
വരണോ?
അല്ല, കിട്ടി.
0.1. ആ, രേഖപ്പെടുത്തിയോ അത്? ഈ സൈഡിലോട്ട്.
ഇപ്പൊ എത്ര സമയം?
12:30, 12:30.
ഇവനാണ്ടാ.
ഇതുവരെ സീറോ എത്തിയില്ലേ?
ഇല്ല, ആവുന്നതേ ഉള്ളൂ. വണ്ണായി.
കഴിഞ്ഞോന്നൊരു ഡൗട്ട്.
കിഴക്കുന്ന് വരുന്നതേ ഉള്ളൂ. ഇവിടെ വണ്ണായി.
കുറയുന്നുണ്ടല്ലേ?
കുറയുന്നുണ്ട്, വണ്ണായി.
അതൊരു അതിശയം തന്നെ. ഇവിടെ രണ്ടിടം കഴിഞ്ഞു,
ഇവിടെ വണ്ണായി.
അല്ലാതെ കാറ്റിന്റെ ഇതിനനുസരിച്ച് അത് ഇത് വരുന്നുണ്ട്.
இதுதான் நானும் சொன்னேன்.
മിനിറ്റുകൾ മാത്രം.
ചേച്ചി, ഞാൻ ചോദിക്കുന്നത്, ഇന്ന് ഫുള്ള് കാണുമോ?
கேளு.
അല്ല, അപ്പൊ ഈ 30 കാലിന് 20-നാണെന്ന്.
12:24 കൊടുത്തിരുന്ന സമയം.
24, ഇപ്പൊ 34.
30, 30 കഴിഞ്ഞു, 31.
വ്യത്യാസം വരും.
நான் பார்த்து சொல்லிடுறேன்.
നമുക്ക് കറക്റ്റ് ടൈം ആകുമ്പോഴേ ആവുള്ളൂ.
കഴിഞ്ഞോന്നൊരു ഡൗട്ട് ഇല്ലാണ്ടില്ല. അതായത് സീറോ എത്തി തിരിഞ്ഞു വന്നതാണോ എന്നൊരു ഡൗട്ട് ഇല്ലാണ്ടില്ല.
ഇത്രയും പേര് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
நான்லாம் ஏகப்பட்ட கமெண்ட் பார்த்துட்டே இருந்தேன்.
വേറെ മാറ്റി വെക്കണോ പൈപ്പ്? വേറെ ഒന്ന് ഇപ്പുറത്തോട്ട് വെച്ച് നോക്കിയാലോ?
ആ, വേറൊരു പൈപ്പ് ഉണ്ടെങ്കിൽ നോക്കാമല്ലോ.
கேளு அவங்க.
അവര് പൈപ്പിന് പകരം വേറെ ചതുരത്തിൽ എന്തിനാ കൊണ്ട് വെക്കാവോ?
ஆ
കൂടി കൂടി വരണോ എന്തോ
அப்படிலாம் கேட்கக்கூடாது, அதெல்லாம் தப்பான.
അത് ഇതാവത്തില്ലേ, സ്ക്വയർ ആവത്തില്ലേ?
ഇത് കറക്റ്റ് റൗണ്ട് വേണമെന്നല്ലേ പറഞ്ഞ.
അങ്ങനെയൊന്നുമില്ല, റൗണ്ട്
പൈപ്പ് എന്നാണ് പറഞ്ഞത്.
മാറ്റട്ടോ മാറ്റട്ടോ.
മോനെ, ഇതൊന്ന് വെച്ച് നോക്കിയാടാ, ഇത് വെച്ച് നോക്കിയാടാ.
അത് വെച്ചേ, അത് വെച്ചേ.
ഏതാണ് അതാ.
சரி, நீ எடு, நல்லா மாறுதா?
இது மாறுதா?
എല്ലാം വെച്ചാലും ഒന്ന് കണക്കല്ലേ വരുള്ളൂ.
ஏன் அது சுத்துது?
കണ്ടാ
ആ, സീറോ ഇല്ലയോ?
ஏன்?
அது எதுக்கு சுத்துது? யாருமே அது எதுவும் பண்ணல.
ഷെയ്ഡുണ്ട്, ഷെയ്ഡ് വലുതായി.
ஆ.
ആ, ഇപ്പൊ വലുതായി.
പക്ഷെ പൈപ്പിന്റെ ഹൈറ്റ് അവരൊന്ന് കറക്റ്റ് ആയിരിക്കണം.
ആ, പൈപ്പിന്റെ ഹൈറ്റ് കറക്റ്റ് ആയിരിക്കണം.
ഇത് കറക്റ്റ് ചെയ്ത അല്ലെങ്കിൽ ആ കറക്റ്റ് അറിയാൻ പറ്റൂല.
கரெக்டா இதுன்றான்.
വണ്ണോ ഉണ്ട് അതിൽ.
நான் அவர் எடுத்து போயிடுவேன் அப்புறம்.
ആ, കഴിഞ്ഞു, അത് വലുതായി.